ഈ മലബാറിലെ +1 സീറ്റ് വിഷയത്തിന്റെ ആശങ്ക പരിഹരിക്കുന്നതിന് സർക്കാർ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ്.
ആ എന്താ സംശയം? മാത്രമല്ല, അതിൻ്റെ ഗൗരവം ഗവൺമെൻറ് ചുരുക്കി കാണുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഒരാളിൽ നിന്നും സീറ്റില്ല എന്നുള്ള പരാതി കിട്ടിയിട്ടില്ല എന്നാണ്. ഒരു വിദ്യാർത്ഥിയും പറഞ്ഞിട്ടില്ല, ഒരു രക്ഷിതാവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ കണ്ടോ, ഇതൊക്കെ രക്ഷിതാക്കളല്ലേ? എത്ര കേസുകൾ നിൽക്കുന്നുണ്ട്. MSF കൊടുത്ത കേസ് ഹൈക്കോടതിയിലുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി കള്ളത്തരം പറയുന്നത്? കേരളം മലബാറിലെ പ്രദേശത്ത് രക്ഷിതാക്കൾ പൂർണ്ണമായും ആശങ്കാകുലരാണ്.
അത് മൂന്നെണ്ണം ഉണ്ട്.
അതുകൊണ്ട് അടിയന്തരമായി ന്യായമായ വിവേചനരഹിതമായ ഒരു തീരുമാനം ഗവൺമെൻറ് എടുക്കേണ്ടതുണ്ട് അടിയന്തരമായി. ഇല്ലെങ്കിൽ എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ അവസരം ലഭിക്കുന്നത് വരെ മുസ്ലിം ലീഗും അതിൻ്റെ പോഷക സംഘടനകളും സമരരംഗത്തുണ്ടാവും.
ഈ
ഇതിനൊരു തുടർ സമരം എങ്ങനെയാണ് ആലോചിക്കുന്നത്?
തീരുമാനിച്ചിട്ടില്ലേ? ഇതിൻ്റെ ഫലം നോക്കാം. ഇതിന് ഗവൺമെൻറ് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കിയിട്ട് അടുത്ത സ്റ്റെപ്പ് പാർട്ടി തീരുമാനിക്കും.
രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ?
അല്ല, ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് വളരെ വ്യക്തമായി ഇന്നലെ പറഞ്ഞല്ലോ, നിങ്ങളൊക്കെ പ്രക്ഷേപണം ചെയ്തില്ലേ? പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ അപ്പുറം ഞാനെന്ത് പറയാനാ?
ഒരു പുതുമുഖം വരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ താങ്കളോട്
അല്ല, തങ്ങൾ പറഞ്ഞതിലെല്ലാം ഉണ്ട്, അത്രയേ ഉള്ളൂ. അതിൽ ഞങ്ങൾ ഔദ്യോഗികമായ ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല. അത് കടക്കും യഥാസമയം, തക്ക സമയത്ത് യുക്തമായ തീരുമാനമെടുക്കുന്ന പാർട്ടിയാണ് ലീഗ്. അതുകൊണ്ട് തന്നെ അതുണ്ടാവും.
ഈ കേരളത്തിലെ നിലവിലെ ചുമതല ഇനി കേന്ദ്രത്തിലേക്ക് അങ്ങനെ രീതിയിൽ മാറുമോ PMA Salam?
അതെല്ലാം പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. തങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ തങ്ങൾ പറഞ്ഞതാണ് ഞങ്ങളുടെ അവസാനത്തെ വാക്ക്. അതിനപ്പുറം ഇപ്പോൾ ഒന്നുമില്ല,
എന്തായാലും ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് ആയിരിക്കും വരാൻ പോകുന്നത്, അങ്ങനെയാണ്.
അതൊന്നും പറയാൻ കഴിയില്ല. ഏതായിരുന്നാലും മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കും. ആ സ്ഥാനാർത്ഥിയെ ബഹുമാനപ്പെട്ട തങ്ങൾ ആവശ്യമായ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി പ്രഖ്യാപിക്കും.
പുതുമുഖമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
തങ്ങൾ ഇന്നലെ പറഞ്ഞല്ലോ അതും ചർച്ചയിലുണ്ടെന്ന്.